ഹലോ, ദിലാമ വന്നിട്ട് അമ്മച്ചീന്റെ മുടിയൊക്കെ ഈരി അമ്മച്ചീനെ ഞാൻ മേക്കപ്പ് ചെയ്യട്ടെന്ന് പറഞ്ഞിട്ട് ദിലാമ കണ്ടാ ചെയ്യണത്. എന്റെ മുടി ഇട്ടിട്ട് അവള് ഈരി കോർത്തെടുക്കുന്നുണ്ട്. ആകെ രണ്ട് മുടിയുള്ളൂ, അതൊക്കെ അവള് പൊട്ടിച്ച് കളയുള്ളൂ. എന്റെ അവള് പറയണ അമ്മച്ചീടെ മുടി ഈരുമ്പോൾ നല്ല നീളമുണ്ട്, അമ്മച്ചീടെ മുടി ഞാൻ കുട്ടപ്പാക്കി തരാം, അമ്മച്ചീടെ മുടി ഈരി കെട്ടി തരാന്നൊക്കെ ഇനി ശ്രീ പറയണം. നോക്കാലോ ദിലാമ എന്തിനാ കാണിക്കണേന്ന് നമുക്ക് കാണാം അല്ലേ?
Yeah.
ഓ, ദിലാമ ഇരുന്നൂറ് എന്റെ മുടി ഇങ്ങനെ കടിക്കുക, തല കടിക്കുക. ദിലാമ ചരിച്ചു വാച്ചിലൊക്കെ ഇട്ടിട്ട് എനിക്ക് മുടി കെട്ടിയാണ് കണ്ട, കുട്ടപ്പത്തിയാക്കിയിട്ടുണ്ട് എന്നെ. അവള് അവളുടെ മുടിയെ പോലെ എന്റെ മുടിയാക്കുക. വയസ്സത്തിയായി എന്നെ അവള് ആക്കാൻ പോകണം. ഭയങ്കര ചൂടാണ് കൂട്ടുകാരെ. ചൂട് വരുമ്പോൾ എന്താണ് മേത്തൊക്കെ നിറയെ ചൂട് കുരു എന്താ കൈയൊക്കെ കണ്ട ഡ്രൈ ആയിട്ട് ഇരിക്കാൻ്റെ. അപ്പോൾ ഞങ്ങൾ AC-യിൽ കുറച്ച് നേരം ഇരിക്കുക, AC-യുള്ള റൂമിൽ കുറച്ച് നേരം. ഇനി ഞങ്ങൾ തൃശ്ശൂർക്ക് പോകാൻ പോണം. തൃശ്ശൂർ നമ്മുടെ ചാർലി, അബിയും ചാർലിയില്ലേ യാത്ര ചെയ്യണത്, ലോകം മുഴുവൻ യാത്ര ചെയ്ത് തിരിച്ചെത്തിയ കണ്ണൂർക്കാരൻ, അയാൾ തൃശ്ശൂർ വരുമെന്ന് പറഞ്ഞു. 5 മണി തൊട്ട് വൈകിട്ട് 8 മണി വരെ വടക്കുന്നാഥന്റെ അവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടീനെ ഒന്ന് പറ്റേ കാണാൻ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇരിക്കണത്. ഞാൻ പറ്റുമെന്ന് വെച്ചാൽ അവന്റെ വീഡിയോ പിടിച്ച്, അത് ചാർലിയുടെ വീഡിയോ പിടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ കാണാൻ പോട്ടെ കേട്ടാ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. അത് കാരണം കിടക്കാണ്ടിരിക്കണം. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഭയങ്കര ക്ഷീണം അനുഭവം ഇവിടെ ചൂട് കാരണം. എന്താണെന്ന് അറിയണില്ല, വയസ്സായിട്ടാണ് തോന്നണേ, വയസ്സായില്ലേ. ഇതിലമ്മ എന്തായി മുടി കെട്ടുന്നതിനെ കഴിയുമോ നമുക്ക് പോവാനായിട്ട്? ഡ്രസ്സ് മാറാൻ പോയാലോ ഇതിലമ്മോ? എന്റെ അമ്മേ, ഗേൾസ് മണി ഇതെന്തിനാണ് ഇത്?
അത് ഞാൻ പറഞ്ഞുതരാം.
ദിലാമ ഗേൾസ് മണിയൊക്കെ ഇട്ടിട്ട് അമ്മച്ചീന് സെറ്റ് പൊളിയാക്കുന്നു കണ്ട. എന്റെ ദിലാമ ചെയ്ത് കണ്ട. ആ അങ്ങനെയാണ് പേരക്കുട്ടികൾ ഉണ്ടാകുമ്പോഴുള്ള കലി. അമ്മ ദിലാമനെ മുടിയായിട്ട് അറിയാട്ടോ എന്നെക്കാളും ഭംഗിയായിട്ട്. ആ എന്റെ പൊന്നെ, ഉള്ളതൊക്കെ ഊരി കയ്യിൽ പിടിക്കാൻ ആകെ രണ്ട് മുടികളൊക്കെ നാളെ ജോലിക്ക് പോകുമ്പോ ക്ലിപ്പിട്ട് പോവാളെ മുടിയൊക്കെ ഊരി എന്റെ തീരെ കൈ പിടിച്ച് നിൽക്കാവോ കർത്താവ്. എനിക്ക് ആകെ രണ്ട് ഇങ്ങനത്തെ ഒരു അഞ്ചാറ് കാര്യം കൂടി പിന്നിലുള്ളൂ. അവളതൊക്കെ പിരിച്ച് കൂട്ടി കൂട്ടി പൊട്ടിച്ച് കളയാവോ കർത്താവേ.
അയ്യോ, ഇത്ര ചെറിയ മുടി.
അവളിനി ഇതെന്തൊരു ചെയ്യാനായിട്ടാണ് ഇങ്ങോട്ട് ഇട്ടിറക്കണേ പറയണേ, നോക്കാം.
വേണ്ടോ?
പിന്നിൽ മറ്റേ ക്ലിപ്പ് കുത്തിരി ആൻറ്റിയുടെ ഈ ക്ലിപ്പ് കുത്തിയാൽ മതി, ഈ ക്ലിപ്പ് കുത്തിയ പിന്നിൽ.
അതൊന്നും വേണ്ട.
വേണ്ടേ? എന്റെ അമ്മ അതൊന്നും വേണ്ട അത്ര. ഈശോ, ഞാൻ അവസാനം ഇങ്ങനെ ഫൂന്ന് പറപ്പിച്ചു.
തേയിലാമ എൻ്റെ മുടികളൊക്കെ കളയണ്ടാട്ടതിലാവോ. എൻ്റെ പൊന്നോ, അവിടെ ഇരിക്കണ്ടീ ഇങ്ങനെ മുടിമ പറ്റണ സാധനം അപ്പച്ചൻ്റെ ആ ഊണുമേശാര അവിടെ ഉണ്ട്, ആ കൂടുതൽ പെരട്ടേ, എന്നാലത് അങ്ങനെ നിക്കുള്ള വടി പോലെ.
വരടാ.
ആ, അവൾ എടുക്കാൻ പോയിട്ട് ഞാനത് പറഞ്ഞപ്പോൾ അവൾക്ക് ഓർമ്മ വന്നു ആ സാധനം. എന്തായാലും അവൾ എന്നെ മേക്കപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ ഇനി ഡ്രസ്സ് മാറി തൃശ്ശൂർക്ക് പോകാൻ പോണം. എനിക്ക് ആവതില്ല, പിന്നെ കുട്ടിയും കൂടി വന്നതല്ലേ. എനിക്കാണെങ്കിൽ ജോലിക്ക് പോകാനായിട്ട് ബാഗില്ലാണ്ട് ഞാൻ ഇരിക്കണം. ബാഗൊക്കെ എൻ്റെ കീറി പോയി കൂട്ടുകാരെ. അപ്പോൾ ജോലിക്ക് പോകാനായിട്ട് ഒരു ബാഗ് വാങ്ങിക്കണം. ചാർലീനെ കണ്ടിട്ട് ഞാൻ വരാം. ചാർലീനെ കാണണം. ചാർലി നമ്മുടെ, ഞാൻ ചാർലിയുടെ വീഡിയോ എന്നും കാണണതാണ്. അപ്പോൾ അവനെ കാണണമെന്ന് വിചാരിച്ചിരുന്നു ഞാൻ നിൽക്കണം.
അതൊന്നും വേണ്ട.
ആ, അപ്പോൾ ദിലാമു എൻ്റെ മുടിയൊക്കെ ചുപ്പരാക്കി തന്നിട്ടുണ്ട്.
അയ്യോ വേണ്ട.
ദേ മുടിയൊക്കെ എൻ്റെ. മതി, ഞാൻ എൻ്റെ മുടിയൊന്നും അങ്ങനെ ആക്കണ്ടത്. എന്നെ നീ കോമാളിയാക്കല്ലേ ഇതില.
ആക്കണം. കോമാളല്ല, സീരിയലത്തെ ഒരു പെണ്ണാണ്.
അയ്യോമ്മേ, വയസ്സ് 60ആയിട്ട് സീരിയലത്തെ പെണ്ണിനെ പോലെ മുടിയുള്ള പണി. ആ മതി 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 മതി, എൻ്റെ മുടിയൊക്കെ കയറ്റിയേക്കിയ മതി. അയ്യേ മതി ഇതില, മതി മതി മതി. ആ ഇതിലാ കാണിക്കണുണ്ട് എന്നെ പൊട്ടത്തിയാക്കണു. പൊടിയാടുന്നു നീ. അപ്പം ഞങ്ങൾ ഇനി ഡ്രസ്സ് മാറിയിട്ട് തൃശ്ശൂർക്ക് പോകാൻ പോണ കേട്ടോ ഗൈസ്. അപ്പോൾ ലിഞ്ചു അവിടെ ഉണ്ടാവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോകണം എനിക്ക്. എൻ്റെ വീട്ടിൽ പോയിട്ട് പിന്നെ ഞാൻ തൃശ്ശൂർക്ക് വന്ന് എനിക്കൊരു ബാഗ് മേടിക്കണം, ചെരുപ്പ് വാങ്ങിക്കണം. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ എനിക്ക് ചീത്തയായിട്ടുണ്ട്. ജോലിക്ക് പോക്ക് ചെരുപ്പ് ബാഗ് മേടിക്കണ്ട എന്നുള്ള തീരുമാനമായിരുന്നു. വയ്യ ജോലിക്ക് പോകാനൊന്നും. എന്നാലും ഞാൻ പോവാം, കുറച്ച് നാളും കൂടി പറ്റണ പോലെ പോവാലോ.
ഡോൾ ഹൗസ് വേണം, ഡോൾ ഹൗസ്.
ഡോൾ ഹൗസിൽ പോവില്ല ഇനി നമ്മൾ.
Doll house.
അവൾക്ക് എന്നും ഡോൾ തന്നെയാ ഗൈസ്. ഡോള് കൊണ്ട് വീട് നിറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവളുടെ അമ്മ എന്നെ ചീത്ത പറയും. അപ്പൊ ഇനി നമ്മളാ പരിപാടി നിർത്താൻ പോവാട്ടോ.
Doll house. Doll house.
Doll ഇനി ഇതിലേക്കില്ല, ഇതിലെ വലിയ കുട്ടിയായി. ഇനി ഇതിലേക്ക് ബർത്ത്ഡേക്ക് ഒരു ഡ്രസ്സ് എടുക്കണം. അത് കാശിൻ്റെ ആയാലും പോലെ ചെയ്യുള്ളൂ, കുറച്ച് കാശുള്ള എൻ്റെ കയ്യിലേ കാശൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ തൃശ്ശൂർ പോയിട്ട് വരാം കേട്ടോ. ചാർലീനെ കാണാൻ പോവാം. ഓക്കെ, നിങ്ങളും വന്നോളിട്ട്. 5 മണി തൊട്ട് 8 മണി വരെ വടക്കുന്നാഥൻ്റെ അവിടെ ചാർലി ഉണ്ടെന്നാണ് പറഞ്ഞിറക്കണേ. അപ്പോൾ അവനെ കാണാനായിട്ട് നമ്മളെല്ലാവരും പോവാ. ലോകമെമ്പാടും അറിയപ്പെട്ട നമ്മുടെ ചാർലി പെൺകുട്ടീനെ കാണണ്ടേ? ഓ, അത് കാണാന്ന് പറയുമ്പോൾ ഒരു സന്തോഷം. അവൻ്റെ വീഡിയോ, അബിയുടെ വീഡിയോ ഞാൻ എപ്പോഴും കാണുന്ന ഒരു വ്യക്തിയാട്ടാ. അപ്പോൾ അവനെ കാണാനായിട്ടാണ് ഇപ്പോൾ നമ്മൾ പോണത്. കർത്താവ്, ഇതൊക്കെ എന്തൊരു തലയിലൊക്കെ ആക്കണേ, ഇതെന്തൊരു സാധനം. മതി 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 മതി.